നമസ്കാരം, സ്ട്രൈക്ക് ടോക്കറാണ്. കേരളത്തിലെ ജനങ്ങൾക്ക് പുതിയ തിരിച്ചറിയൽ രേഖ വരുന്നു. ഫോട്ടോ പതിപ്പിച്ച നേറ്റിവിറ്റി കാർഡ് നൽകുമെന്ന് മുഖ്യമന്ത്രി അറിയിച്ചു. കേരളത്തിൽ ജീവിക്കുന്നയാളാണെന്ന് തെളിയിക്കാനാണ് കാർഡ് നൽകുന്നതെന്നും പൗരത്വ ആശങ്കകൾക്ക് ഒരു പരിധിവരെ പ്രതിരോധമാകുമെന്നും മുഖ്യമന്ത്രി വിശദീകരിച്ചു. ഇതിനായി പ്രത്യേക നിയമനിർമ്മാണം നടത്തും. കാർഡിന് SIR-ഉമായി ബന്ധമില്ലെന്നും ഭീതി ഒഴിവാക്കാനാണിതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കാർഡ് നൽകാനുള്ള അധികാരം തഹസിൽദാർമാർക്കാണ്. നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് ചില ആവശ്യങ്ങൾക്ക് മാത്രമാണ് നൽകുന്നത്. ഭീതി ഒഴിവാക്കാനാണ് പുതിയ കാർഡെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി. SIR-ലെ ആശങ്ക പരിഹരിക്കാൻ ഉദ്യോഗസ്ഥരെ നിയമിക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഓരോ വില്ലേജ് ഓഫീസിലും 2 ഉദ്യോഗസ്ഥർ വീതം SIR-ൽ ജനങ്ങളെ സഹായിക്കും. വോളണ്ടിയർമാരെയും ഉപയോഗിക്കും. SIR ജനാധിപത്യത്തിന്റെ ഉത്തമ താൽപര്യം സംരക്ഷിക്കുന്നില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കേരളത്തിലും ഉത്തരേന്ത്യയിലും ക്രിസ്മസ് ആഘോഷങ്ങൾക്കെതിരെ നടന്ന ആക്രമണങ്ങളെ മുഖ്യമന്ത്രി വിമർശിച്ചു. ആക്രമണങ്ങൾക്ക് പിന്നിൽ സംഘപരിവാറാണെന്നും വിമർശിച്ച അദ്ദേഹം ഇതിനെ BJP ന്യായീകരിക്കുകയാണെന്നും പറഞ്ഞു. വായ്പാ പരിധി വെട്ടിക്കുറച്ച് കേരളത്തിനെതിരെ കേന്ദ്രം സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തുകയാണ്. വായ്പാ സാധ്യതകളെ പരിമിതിപ്പെടുത്തുന്നുവെന്ന് ബജറ്റ് ആസൂത്രണം പോലും പാളുന്നുവെന്നും പിണറായി വിജയൻ പറഞ്ഞു. വികസനത്തെ തടയാൻ കേന്ദ്രം ശ്രമിക്കുമ്പോൾ എതിർക്കാൻ പ്രതിപക്ഷം തയ്യാറല്ല. UDF MP-മാർ കേന്ദ്രത്തോട് ചേർന്ന് നിൽക്കാൻ ശ്രമിക്കുന്നു. ദാനമല്ല, ന്യായമായ അവകാശം ചോദിക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. കൂടുതൽ വീഡിയോസുകൾക്കായി ഈ ചാനലോട് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. This is Strike Talk signing off.